ഹലോ മുസവായി, എവിടെ ഉള്ളേ? ഞാൻ ദാ ഇവിടെ അങ്ങാടിയിൽ നിങ്ങളെ കൊറിയറായിട്ട് വന്നിട്ടാണ്. നിങ്ങളെ കൊണ്ട് വരുന്നുണ്ടോ? ആ ശരി, എന്നാ വേഗം വരീ, ഞാൻ ഇവിടെ കാത്തിക്കേ. ഓക്കെ.
അസ്സലാമലൈക്കും.
വലൈക്കും സ്സലാം.
നമ്മളെ കൊറിയറല്ലത്?
ആ അതെ.
ആ മൂസ, എന്നാ ശരി, വരാം, കാണട്ടാ. ശരി, ഓക്കെ.
എന്താണ് മൂസ, ഇടക്കിടക്ക് കാണല്ല എന്നെ പെട്ടിയും ബാഗൊക്കെ ആയിട്ട്? എന്താ എന്റെ സ്ഥിതി? ഇജ്ജ് എവിടുന്നപ്പോ ഇത് താങ്ങി പിടിച്ചൊക്കെ കൊണ്ടുവരണേ? ഏ?
പഠിച്ചോനെ, കട്ടക്കാലം പിടിച്ച കാക്കാനെ മുന്നിലെ വിട്ടത്. അതെ കാക്ക, ഇത് ഓൺലൈനിൽ ബുക്ക് ചെയ്ത സാധനമാണ്. ഞാൻ പെരേക്ക് കൊണ്ടുപോവാണ്. കുറച്ച് സാധനങ്ങളാ, കൊറിയർ വന്നതാ എനിക്ക്.
മൂസ, ഇജ്ജൊന്നും അവിടെ നിന്നാ. എന്തായാലും വേണ്ടില്ല, ഒന്ന് നോക്കട്ടെ അത് സാധനം.
അതെ കാക്ക, ഇത് ഓൺലൈനിൽ സാധനം ഞാൻ മേടിച്ചതാണ്. ഇത് നിങ്ങൾ കാണിച്ചു തരാനൊന്നും പറ്റൂല. ഇവിടൊക്കെ സാധനത്തിന് ഭയങ്കര വില. ഓൺലൈൻ ആവുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് സാധനം നമ്മുടെ വീട്ടിൽ എത്തും. എനിക്ക് വേറെ പണിയൊന്നുമില്ല കാക്ക.
അനക്ക് വല്ല ഭ്രാന്തുണ്ടോ ഈ ഓൺലൈൻ കടയിൽ നിന്ന് ഈ സാധനങ്ങളൊക്കെ വരുത്താന്? നമ്മളെ തെയ്യാലങ്ങാടിയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തുന്ന, തെയ്യാല യൂണിറ്റ് നടത്തുന്ന വ്യാപാരോത്സവം എന്ന് പറയുന്ന പരിപാടി 2025 ഡിസംബർ 31 വരെ ഉണ്ട്. ജനങ്ങൾ മുഴുവൻ തെയ്യാല അങ്ങാടിയിലേക്ക് ഒഴുകുകയാണ്. അതിന്റെ ഇടയിൽ എന്റെ ഈ കുന്തം.
തെയ്യാലങ്ങൾ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നെങ്കിലേ നിങ്ങൾക്ക് ഇത് ആദ്യം പറഞ്ഞുകൂടെ? ഞാൻ കുറച്ച് സാധനങ്ങൾ കൊറിയറൊക്കെ ബുക്ക് ചെയ്ത് കാണും, കുറേ മേടിച്ച് കൂട്ടിയിരിക്കണ്. ഈ കാര്യങ്ങൾ ആദ്യം പറയുകയാണെങ്കിൽ ഞാൻ ഈ പരിപാടിക്ക് നിൽക്കൂലേന്ന്. എന്തായാലും വേണ്ടില്ല, ഇനി ഞാൻ തെയ്യാലങ്ങനെ സാധനം മേടിക്കുള്ളൂ. പിന്നെ അവിടെ വേറെ എന്തെങ്കിലും സമ്മാനം അങ്ങനെ വല്ലതും ഉണ്ടാ?
സമ്മാനം എന്തെങ്കിലും ഉണ്ടോന്ന്? സമ്മാനല്ല, സമ്മാനത്തിന്റെ പെരുമയ തന്നെ തെയ്യാലങ്ങാടിയിലുണ്ട്. ഈ ഓൺലൈൻ കടയിൽ നിന്ന് വാങ്ങിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഈ ഓൺലൈൻ കടക്കാരൊന്നും നമ്മളെ സഹായിക്കൂലടാ. നമ്മളെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ ഈ പാവപ്പെട്ട വ്യാപാരി വ്യവസായി ഏകോപന സമിതി തെയ്യാല യൂണിറ്റ് നടത്തുന്ന വ്യാപാരോത്സവം എന്ന് പറയുന്ന ആ പരിപാടി, ആ വ്യാപാരികളെ നമുക്കുണ്ടാവുള്ളൂ. നമ്മൾ ഉത്സവമായാലും അതുപോലെ തന്നെ പള്ളിക്കല നേർച്ചായാലും അതുപോലെ തന്നെ മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളായാലും എല്ലാ കാര്യത്തിനും അവരെടുത്ത് നമ്മളാണ്ട് പോയി പറഞ്ഞാല് അവർ തരാൻ പിരിച്ച സംഖ്യ അവർ പിരിച്ചുകാണ്ട് നമുക്കിങ്ങോട്ട് തരികയാണ്. അത് നമ്മൾ പാവപ്പെട്ടവർക്ക് നമ്മൾ കൊണ്ടേ കൊടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് മൂസെ, ഒരു കാരണവശാലും മറക്കരുത്, തെയ്യാലയിൽ നടക്കുന്ന വ്യാപാരോത്സവ് എന്ന് പറയുന്ന പരിപാടി ഈ ഡിസംബർ 31 വരെ ഉണ്ട്. അതുകൊണ്ട് നമ്മളെ കൊടിഞ്ഞിയിലുള്ള ജനങ്ങളായിട്ട് ഇത് തെയ്യാലയം കണ്ട് ഒഴുകിക്കോ.
നിങ്ങൾ പറഞ്ഞ സത്യമാണ്, വ്യാപാരികളെ നമ്മളെ സഹായിക്കാൻ ഉണ്ടാവുള്ളൂ. പിന്നെ നാളെ മുതൽ ഞാനുണ്ടാവും നിങ്ങളെ കൂടെ തെയ്യാലങ്ങാടിയിലേക്ക്. എന്നാ ഞാനങ്ങോട്ട് പോട്ടെ.
പിന്നെ 101 സമ്മാനങ്ങളും കൂടാതെ മാസം തോറും രണ്ട് നറുക്കെടുപ്പുണ്ട്, നാല് പ്രോത്സാഹന സമ്മാനങ്ങളുണ്ട്. അപ്പൊ മറക്കണ്ട, നാളെ തെയ്യാലങ്ങാടി കണ്ട് വരേണ്ടിട്ടാ.
എന്നാ ശരി, നാളെ ഞാൻ വരാം.
പർച്ചേസ് ചെയ്യൂ, സമ്മാനം നേടൂ. 101 സമ്മാനങ്ങളുമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തെയ്യാല യൂണിറ്റ് നടത്തുന്ന വ്യാപാരോത്സവം. തെയ്യാലിലേക്ക് വന്നോളൂ, പർച്ചേസ് ചെയ്തോളൂ. ബമ്പർ സമ്മാനം ബജാജ് പൾസർ, രണ്ടാം സമ്മാനം ഗോദ്രേജിന്റെ AC, മൂന്നാം സമ്മാനം ഗോൾഡൻ നെക്ലേസ്.
അതുപോലെ തന്നെ നാലാം സമ്മാനം ഒരു ഫ്രിഡ്ജ്, അഞ്ചാം സമ്മാനം ഒരു ഗോൾഡൻ കോയിൻ, ഇങ്ങനെ അനവധി നിരവധി സമ്മാനങ്ങൾ. നിങ്ങൾ എത്ര രൂപക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് കൂപ്പൺ സ്വന്തമാക്കാം. ഈ സുവർണാവസരം നിങ്ങൾ പാഴാക്കരുത്. ഒരു തെയ്യാല അങ്ങാടിയിലേക്ക് മറക്കണ്ട. എല്ലാവർക്കും സ്വാഗതം. ഈ കൂപ്പൺ നറുക്കെടുക്കുന്ന ദിവസം അതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ജനങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുക്കി.
അപ്പൊ കുട്ടിക, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്നാണ് പറയില്ലേ ജനങ്ങളോട്?
നിങ്ങൾ ജനങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൂടി.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നന്നമ്പ്ര പഞ്ചായത്തിൽ തന്നെ ഏറ്റവും വലിയ ടൗണാണ് തെയ്യാലങ്ങാടി. ഏകദേശം 180-ഓളം കടകളുണ്ട്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തെയ്യാല യൂണിറ്റ് നടത്തുന്ന വ്യാപാരോത്സവ് എന്ന പരിപാടി, തെയ്യാലങ്ങയിൽ നിന്ന് ഏത് സാധനങ്ങൾ പർച്ചേസ് ചെയ്താലും സൗജന്യമാണ് ഓരോ കൂപ്പൺ. ആ കൂപ്പൺ വാങ്ങും, സമ്മാനം നേടും. ഈ സുവർണാവസരം 2025 ഡിസംബർ 31 ഏവർക്കും തെയ്യാലങ്ങളിലേക്ക്.